പറഞ്ഞ കൺസേൺ എനിക്ക് മനസ്സിലായി. ഞാൻ അതിന് ജസ്റ്റ് ഞാനൊന്ന് പറയാം, വേറെ ഒന്നുമില്ല.
ഉം. ഉം.
ഇതിലിപ്പം സാറ് ഫാസ്റ്റ് ചാർജിങ് ചെയ്തു. ഫാസ്റ്റ് ചാർജിങ് നമ്മൾ ഒരിക്കലും നൂറ് ശതമാനം ചെയ്യേണ്ട ആവശ്യമില്ല.
ആ, പിന്നെ ആ, എനിക്ക് നൂറ് ശതമാനം ചാർജ് ചെയ്യണമെന്ന് പറഞ്ഞുള്ള വോയിസ് ഉണ്ട്.
ഒന്നാമത് ഞാൻ
നൂറ് ശതമാനം ചെയ് തൊണ്ണൂ ആദ്യമേ വണ്ടി ഇറക്കുന്ന സ- സാറേ പറയട്ടെ ഒരു മിനിറ്റ്.
അല്ല ഞാൻ ഞാൻ ഞാനൊന്ന് പറഞ്ഞ് തീർത്തോട്ടെ സാർ. ഇതുവരെ
ആദ്യമേ ആ തൊണ്ണൂറ്റഞ്ച് ശതമാനം ചാർജ് ചെയ്താൽ മതി എന്നായിരുന്നു ഞാൻ വണ്ടി ഇറക്കുന്ന സമയത്ത് പറഞ്ഞത്. അങ്ങനെ തൊണ്ണൂറ്റഞ്ച് ശതമാനം ചാർജ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഈ ഇരുപത് ശതമാനം ചാർജ് പ്രശ്നം വന്നപ്പോൾ സാറേ തൊണ്ണൂറ്റഞ്ച് ശതമാനം അല്ല ചെയ്യേണ്ടത്, നൂറ് ശതമാനം ചെയ്യണമെന്ന് പറഞ്ഞു. ഓരോ സമയത്തും മാറ്റി മാറ്റി അവർക്ക് ഇഷ്ടമുള്ളതനുസരിച്ച് പറയുക. ഈ നൂറ് ശതമാനം ചാർജ് ചെയ്യുമ്പോൾ ഇപ്പം സാറ് പറയുന്നത് തൊണ്ണൂറ്റഞ്ച് ചെയ്യാൻ പറ്റുന്നുള്ളൂ പറഞ്ഞാൽ നടക്കുന്ന കേസല്ല. അത് മാത്രമല്ല, ബാറ്ററി എന്ന് പറയുന്ന സാധനം ഞങ്ങളൊക്കെ മൊബൈൽ ഉപയോഗിക്കുമ്പോൾ ഹൺഡ്രഡ് പെർസെന്റ് ബാറ്ററി ചാർജ് ആക്കുന്നു, സീറോ വരെ നമ്മൾ ഉപയോഗിക്കുന്നു.
ഞാൻ
ഒരു വണ്ടിക്ക് വേണ്ടത് അതാണ്. അല്ലെന്നുണ്ടെങ്കിൽ അഡ്വർടൈസ്മെന്റ് ചെയ്യുമ്പോൾ പറയണം ഇരുപത് ശതമാനത്തിൽ താഴെ ഞങ്ങളുടെ വണ്ടി ഓടാൻ പാടില്ല.
ഞാനൊന്ന് പറഞ്ഞോട്ടെ. ഞാൻ ഞാൻ സാറ് പറഞ്ഞതെല്ലാം കേട്ടു. ഞാനൊന്ന് ഇതുവരെ പറഞ്ഞത് ഓക്കെ, സാറിന് പല മെസ്സേജസ് കിട്ടിക്കാണും. ഞാനൊന്ന് പറയാനുള്ളതൊന്ന് പറഞ്ഞോട്ടെ. ഇതിൽ ഞാൻ നൂറ് ശതമാനം ചെയ്യേണ്ട എന്ന് പറഞ്ഞത് ഫാസ്റ്റ് ചാർജിങ്ങിൽ നൂറ് ശതമാനം ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ തൊണ്ണൂറ് തൊട്ട് നൂറ് ശതമാനം ചെയ്യുമ്പോഴാണ് നമ്മുടെ സെല്ല് ബാലൻസിങ് നടക്കുന്നത്.
ഉം. ഉം.
നയൻറ്റി ടു ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമ്മൾ സ്ലോ ചാർജിങ്ങിൽ ചെയ്യുമ്പോഴാണ് ഈ സെൽ ബാലൻസിങ് നടക്കുന്നത്.
ആ.
നമ്മളിപ്പോൾ ഫാസ്റ്റ് ചാർജ് ചെയ്യുകയാണെങ്കിലും തൊണ്ണൂറ് ശതമാനം ചിലപ്പോൾ തൊണ്ണൂറ്റഞ്ച് ശതമാനത്തിൽ നിന്ന് നേരെ തൊണ്ണൂറ്റൊമ്പതിലോട്ട് പോകും.
ഉം. ഉം. ഉം.
കാരണം അവിടെ ബാലൻസിങ് നടക്കത്തില്ല. ആ തൊണ്ണൂറ് തൊട്ട് നൂറ് ശതമാനം ആവുന്നത് ശരിക്കും അത് ഫുള്ളി ചാർജ് ആവുന്നില്ല.
ഉം.
സാറിപ്പോൾ ഓടിക്കുന്ന സമയത്ത് ഈ തൊണ്ണൂറ്റൊമ്പതിൽ നിന്ന് പെട്ടെന്ന് തൊണ്ണൂറ്റി മൂന്ന് അല്ലെങ്കിൽ ആ ആ ഒരു പെർസെൻറ്റേജ് പെട്ടെന്ന് കുറയും തൊണ്ണൂറ് വരെ.
ഉം.
ഓക്കെ, തൊണ്ണൂറിന് ശേഷം ഓക്കെ സാറിന് അത് യൂസ് ചെയ്യാൻ പറ്റും ഫാസ്റ്റ് ചാർജിങ്.
ഉം.
ബട്ട് നമ്മൾ ഈ നൂറ് ശതമാനം ചെയ്യാൻ പറയുന്നത്, അതായത് മാക്സിമം നമ്മൾ ഡിപ്ലീറ്റ് ചെയ്തിട്ട്, അതായത് ഇപ്പം വണ്ടി ഓടിച്ചത് സാർ ഇപ്പം പതിനഞ്ചിലോ അല്ലെങ്കിൽ ഒരു പത്ത് ശതമാനത്തിലാക്കിയതിന് ശേഷം ഹൺഡ്രഡ് പെർസെൻറ്റേജ് വരെ സ്ലോ ചാർജ് ആണ് ചെയ്യാൻ പറയുന്നത്.
ഉം.
കാരണം ഈ സ്ലോ ചാർജ് ചെയ്യാൻ പറയുന്നത് ഇപ്പം ഫാസ്റ്റ് ചാർജ് ചെയ്തുകൂടാന്നല്ല ഞാൻ പറയുന്നത്. സ്ലോ ചാർജ് ചെയ്യുന്ന സമയത്താണ് നമുക്ക് ഈ സെല്ല് ബാലൻസിങ് നടക്കുന്നത്.
ഉം. ഉം.
അപ്പം സാറിന്റെ കേസിൽ നമ്മൾ ഇത് നോക്കിയപ്പോൾ ഇതിൻ്റെ അകത്ത് സെല്ല് കുറച്ച് ഇംബാലൻസ് കണ്ടിട്ടുണ്ട്.
ഉം.
സോ അത് നമുക്ക് വേണമെങ്കിൽ അത് ബാലൻസ് ചെയ്യിപ്പിക്കാം. നമുക്ക് ബാലൻസിങ് മെഷീൻ ഉണ്ട്, ബട്ട് അത് ട്രിവാൻഡ്രത്താണ് നമുക്കുള്ളത് പോസിബിലിറ്റി.
ഉം. ഉം. ഉം.
അപ്പൊ അങ്ങ് ഷിഫ്റ്റ് ചെയ്ത് അവിടെ ബാലൻസ് ചെയ്ത് കഴിഞ്ഞാൽ സാറിന് അത് യൂസ് ചെയ്യാം.
ഓക്കെ.
പക്ഷേ നമുക്ക് അവിടെ പ്രസന്റ്ലി ബാറ്ററി സ്റ്റോക്ക് ഉണ്ടായിരുന്നു.
ഉം.
ഈ ബാറ്ററി എന്ന് പറയുന്നത് നമ്മൾ ട്രേ, അതായത് ബാറ്ററി നമ്മൾ ബ്രാൻഡ് ന്യൂ ബാറ്ററി എന്ന ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഹെൽത്ത് വെച്ചാണ് ബാറ്ററി കൊടുക്കുന്നത്.
ഉം.
ഓക്കെ, സാറിന്റെ ബാറ്ററി ഇപ്പൊ വാറണ്ടി തന്നെയാണ് മാറിയിരിക്കുന്നത്. അതിന് വേറെ കോസ്റ്റോ കാര്യങ്ങളോ ഇല്ല.
ഉം.
ഇതെല്ലാം ഹിസ്റ്ററിയിലും വരുന്നുണ്ട് സാറിന്റെ മാറി തന്നിരിക്കുന്നത്.
ഉം. ഇപ്പൊ രണ്ടാമത്തെ മൂന്നാമത്തെ ബാറ്ററി,
രണ്ടാമത്തെ ബാറ്ററി ആദ്യം ഒന്ന് മാറിയായിരുന്നു.
ആദ്യത്തെ ഫസ്റ്റ് വീണ്ടും അടുത്തത് മാറി.
ഇപ്പൊ
ഇപ്പൊ മൂന്നാമത്തെ ബാ- ആദ്യത്തെ ഫസ്റ്റ് ബാറ്ററി കമ്പനി ബാറ്ററി വന്നു, രണ്ടാമത് വേറൊരു ബാറ്ററി എന്റെ ബാറ്ററിയേക്കാളും മോശം ഒരു ബാറ്ററി വെച്ച് വന്നുകൊണ്ടാണല്ലോ നാൽപ്പത് ശതമാനത്തിൽ നിന്നത്.
സാർ മോശം എന്നല്ല സാർ പറയുന്നത്. ആ സാറിന്റെ ബാറ്ററി ഫിറ്റ് ചെയ്യുന്നത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഹെൽത്ത് ഉള്ള ബാറ്ററി തന്നെയാണ് ഫിറ്റ് ചെയ്യുന്നത്.
ആ.
പക്ഷേ ഈ വട്ടം അൺഫോർച്ചുനേറ്റ്ലി ആ ഒരു നാൽപ്പത് ശതമാനത്തിൽ സാറിന് ഡ്രോപ്പായി, മനസ്സിലായി, ആ വണ്ടി അവിടെ ഹോൾട്ടായി പോയി. അത് നോക്കിയപ്പോൾ രണ്ടോ മൂന്നോ സെൽസിന് കൂടുതൽ നമുക്ക് വോൾട്ടേജ് ഡ്രോപ്പ് കാണുന്നുണ്ട്.
ഉം.
ഇപ്പം സാറിന് ഡെയിലി ഇപ്പം സാറിന്റെ കിലോമീറ്റർ നോക്കിയാൽ ഏകദേശം എനിക്ക് തോന്നുന്നു എഴുപത് പ്ലസ് ആയിട്ടുണ്ടെന്ന് തോന്നുന്നു, എഴുപത്തഞ്ച് അടുപ്പിച്ചായെന്ന് തോന്നുന്നു.
അല്ല, ആ
സോ അപ്പം സാറിന് ബേസിക്കലി ഫാസ്റ്റ് ചാർജിങ്ങിലോട്ട് ചെയ്യേണ്ടി വരും.
സാറേ, ഞാനിതിന്റെ ചുരുക്കം ഞാനിതിന്റെ ചുരുക്കം പറയാം സാറേ. ഞാൻ സാറിനോട് ചുരുക്കം പറയാം. സാർ ഇങ്ങോട്ട് പറയുന്നത് സാറിന്റെ സ്ഥാപനത്തിന്റെ വകയാട്ടാ. ഞാൻ പറയുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്കാ ഞാൻ പറയാം സാർ.
അല്ല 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 ഒരിക്കലും അല്ല സാർ, ഒരിക്കലും സ്ഥാപനത്തിന്റെ ഇതായിട്ടല്ല പറഞ്ഞത്.
അല്ല, ഞാൻ പറയട്ടെ സാറേ, ഈ സാധനം ഈ സാധനം എഴുപത്തയ്യായിരം കിലോ ഇനി മാക്സിമം നിങ്ങൾ ഉന്തിത്തള്ളി ഓടിച്ചാൽ ഒരു ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്ററോടെ ഞങ്ങളൊക്കെ ഓടിക്കും.
ഞാനിപ്പം
ഈ ഒരു ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്റർ കഴിയുമ്പോൾ വാറണ്ടി കഴിഞ്ഞു. നിങ്ങൾ ബാറ്ററി വേണേ മേറിയാൽ മതി.
ഇല്ല സാർ, ഞാനത് പറഞ്ഞ് തീർത്തോട്ടെ സാർ. ഇപ്പം ഇപ്പം ഒരു പ്രോഡക്റ്റ് വരുമ്പം ഒരു ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്റർ അത് ഇറങ്ങുന്ന സമയത്ത് നമ്മൾ കൊടുത്ത ഓഫറാണ് ഈ ഒരു ലക്ഷത്തി അറുപതിനായിരം.
ആ
അതിലോട്ട് ആരും ഓടി എത്തിയിട്ടില്ല, ആ കവറേജ് എത്തിയിട്ടില്ല.
ആ
അതിലിപ്പം ഒരു കസ്റ്റമറാണ് ഒരു ലക്ഷത്തി അറുപതിനായിരത്തി എന്റെ അറിവിൽ കേരളത്തിൽ കടന്നു പോയിരിക്കുന്നത്.
ആ
ഇപ്പൊ ആ ഒരു സ്റ്റേജ് എത്തുമ്പോൾ നമ്മൾ അതിന്റെ ബാക്കപ്പ് വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഇനി ഒരു രണ്ടോ മൂന്നോ മാസത്തിനുള്ളിൽ അതിനൊരു ബാക്കപ്പ് ആയിട്ട് നമുക്ക് വരുന്നുണ്ട്.
ഉം ഉം
അതിപ്പോ എനിക്ക് സാറിനോട് പറയാൻ പറ്റത്തില്ല. അത് ആ കസ്റ്റമേഴ്സിന് ആ സമയത്ത് വേണമെങ്കിൽ ഇപ്പൊ നമ്മൾ വാറണ്ടി എടുക്കുന്ന പോലെ തന്നെ അതിനൊരു പ്ലാനുമായിട്ട് വരുന്നുണ്ട്. ആ സമയത്ത് കസ്റ്റമേഴ്സിന് അത് ഓപ്റ്റ് ചെയ്യാം. അത് കസ്റ്റമേഴ്സിന്റെ ചോയ്സ് ആണ്. അത് നമ്മൾ നിർബന്ധമായിട്ട് പറയാൻ പറ്റില്ല. ബട്ട് ഒരു നമ്മളൊരു ഓൾട്ടർനേറ്റ് സൊല്യൂഷൻ കണക്ക് കൊടുക്കുന്നുണ്ട്.
ഉം
അതിപ്പോ എനിക്ക് ഇവിടെ റിവീൽ ചെയ്യാൻ പറ്റില്ല, അതിന് കുറച്ച് ഇഷ്യൂസ് ഉണ്ട്. അപ്പൊ അത് കമ്പനിയുടെ സൈഡിൽ നിന്ന് തന്നെ അത് അനൗൺസ്.
അല്ല, ഇതേ ഞാൻ നയിക്കുന്ന എന്റെ എന്റെ ഒരു കൺസേൺ ഇത്രേ ഉള്ളൂ. ഞാൻ ചോദിക്കുന്നത്, എന്തുകൊണ്ട് നിങ്ങൾ അഡ്വർടൈസ്മെന്റ് ചെയ്തപ്പോൾ ബാറ്ററി ഇങ്ങനെ രീതിയിലാണ് റീസൈക്കിൾ ചെയ്യേണ്ടതെന്ന് നിങ്ങളുടെ കമ്പനിയോ നിങ്ങളുടെ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ്
അല്ല, റീസൈക്കിൾ ചെയ്യുന്നത് എന്താണ് സാർ ഇപ്പൊ എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ റീസൈക്കിൾ ചെയ്യുന്നതെന്ന് ഉദ്ദേശിച്ചത്
അല്ല, ബാറ്ററി ബാറ്ററി മൂന്ന് പ്രാവശ്യം സ്ലോ ചാർജ് ചെയ്താൽ ഒരു പ്രാവശ്യമെങ്കിലും ഫാസ്റ്റ് ചാർജ് ചെയ്യണം. അതുപോലെയുള്ള ഒരു ടെക്നിക്കൽ സൈഡിൽ നിന്ന് ബാറ്ററി പത്ത് ശതമാനത്തിൽ താഴെ വണ്ടി ഓടാൻ പാടില്ല sir.
അങ്ങനെയല്ല സാർ, നമ്മൾ ഫോർ is to one ആണ് പറയുന്നത്.
പത്ത് ശതമാനത്തിൽ താഴെ ഓടാൻ പാടില്ല.
അതിൽ
പത്ത് ശതമാനത്തിൽ താഴെ ഓടി കംപ്ലൈന്റ് വന്നപ്പോൾ ഇരുപത് ശതമാനത്തിൽ താഴെ വണ്ടി ഓടിക്കാൻ എത്തിക്കാനേ പാടില്ല.
സാർ അതാണ് ഞാൻ പറഞ്ഞത്. സാറിന് ചിലപ്പോൾ മിക്സഡ് ആയിട്ട് പല കമ്മ്യൂണിക്കേഷനും വന്ന് കാണും, തെറ്റായ കമ്മ്യൂണിക്കേഷൻ വന്ന് കാണും, ചിലപ്പം കറക്റ്റ് ആയിട്ട് തന്നെയായിരിക്കും വന്നത്. അതുകൊണ്ടാണ് ഞാൻ ബ്രീഫ് ചെയ്യാൻ എനിക്ക് മനസ്സിലായത് സാറിന്റെ, ഞാൻ ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി സാറിനുണ്ടായ ബുദ്ധിമുട്ട്. അതിൽ എന്തൊക്കെയാണ് കുറച്ച് കറക്റ്റായിട്ട് കമ്മ്യൂണിക്കേഷൻ പോവാത്തതിന്റെ ഒരു കുഴപ്പങ്ങളുമുണ്ട്.
അല്ല, എനിക്ക് ഞാനിതിനകത്ത് സാറുമായിട്ട് സംസാരിക്കാൻ താല്പര്യമില്ല. കാരണം എന്താ അറിയോ, ഞാനിത് ഒരു കൺസ്യൂമർ കോടതിയുണ്ട്. ഈ കൺസ്യൂമർ കോടതി ഞാൻ കേസ് എത്തിച്ചിട്ടുണ്ട്.
അല്ല സാർ, അതിൽ അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയാൻ ഞാൻ വിളിച്ചതല്ല.
ആ
ഞാനൊരു ജനറൽ ആയിട്ട് നമ്മുടെ ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് പറയുമ്പോൾ അതിന് ജനറൽ ആയിട്ട് നമ്മൾ
നിങ്ങളുടെ പ്രോഡക്റ്റ് പക്കാ പക്കാ മോശമാണ്. നിങ്ങൾക്ക് ഇരുന്നൂറിലധികം ആൾക്കാർ വഴി കിടക്കുന്ന വഴി കിടന്ന ആൾക്കാരെ ഞാൻ തരാം. നിങ്ങൾക്ക് ഇരുന്നൂറിലധികം ആൾക്കാർ ഇതേ സെയിം ഇഷ്യൂ ആയിട്ട്.
സാർ അല്ല സാർ, ഞാനിപ്പോ സാറിന്റെ കൺസേൺ അഡ്രസ് ചെയ്യാനാണ് വിളിച്ചത്.
അല്ല, ഇത് സാറേ, ഇത് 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 ഇതിന്റെ ഇല്ലില്ല, എനിക്കൊരു കൺസേണും ഇല്ല.
വേറെ എന്തെങ്കിലും കൺസേൺ ഉണ്ടെങ്കിൽ ഞാനത് സംസാരിക്കാം. ഞാനിപ്പോ
എനിക്ക് ഈ ഒന്നര ലക്ഷം കിലോമീറ്റർ ഓടിക്കാനുള്ള വണ്ടിയല്ല. എനിക്ക് ഇരുപത്തിരണ്ട് ലക്ഷം രൂപയ്ക്ക് പതിന പതിനഞ്ച് വർഷം ഉപയോഗിക്കണം ഈ വണ്ടി. പതിനഞ്ച് വർഷം ഉപയോഗിച്ചില്ലെന്നുണ്ടെങ്കിൽ എനിക്ക് ഈ വണ്ടി കൊണ്ട് യാതൊരു ബെനിഫിറ്റും ഇല്ല. കിലോമീറ്റർ എന്നുള്ളതല്ല, എനിക്ക് ബാറ്ററി തീരുന്ന വഴി കിടക്കുന്ന
ഓക്കെ ഓക്കെ സാർ, ഞാൻ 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 വിളിച്ചതൊന്ന് പറയാനൊന്ന് കംപ്ലീറ്റ് ചെയ്യാം സാർ. സാറിന്റെ ഇത് എനിക്ക് മനസ്സിലായി. ഈ ത്രീ is to one അല്ല ആദ്യം നമ്മൾ ചെയ്യേണ്ടത്, ഫോർ is to one എന്ന ഇതാണ്. അതായത് അറ്റ്ലീസ്റ്റ് നമ്മൾ നാല് sir പ്രോഡക്റ്റിനെ കുറിച്ച് എങ്ങനെയാണ് സാർ?
സാറേ, എനിക്ക് അതൊന്നും അറിയണ്ടെന്ന്. എനിക്ക് ഫോർ is ടും ത്രീ is ടും ടു is to ഒന്നും അറിയണ്ട. എനിക്ക് വണ്ടി കുത്തിയിട്ടാ ഓടണം.
സാറ് ഇപ്പൊ പറയുന്നുണ്ട്, സാറ് തന്നെ ഇപ്പൊ പറയുന്നുണ്ട് എന്നോട് പല ഇത് പലരും പലതാണ് പറഞ്ഞു തന്നിരിക്കുന്നത്. അതൊന്ന് സോർട്ട് ചെയ്യാലോ ആദ്യം
ശരി, എനിക്കിനി അതൊന്ന് എനിക്ക് അതിനെക്കുറിച്ച് അറിയണ്ടാന്ന്. എനിക്ക് വണ്ടി ചാർജ് ചെയ്താൽ സീറോ വരെ ഓടണം, തിരിച്ച് എന്റെ വീട്ടിൽ വരണം, എനിക്ക് വീട്ടിൽ വന്ന് കുത്തി ഇടണം.
സാർ. അതിനൊന്ന് ഒന്നും ഞാൻ പറയുന്നതും കൂടെ ഒന്ന് കേൾക്കുക സാർ. സാറിന്റെ കൺസേൺ എനിക്ക് അത് തന്നെയാണ് ഞാനും പറയുന്നത്. അതൊന്ന് പറഞ്ഞ് കംപ്ലീറ്റ് ചെയ്യാനുള്ള ഇത് എനിക്ക് തരിക
നമ്മൾ ഡീസൽ പെട്രോൾ വണ്ടി വണ്ടി ഓടിക്കുന്ന കണ്ടീഷനിൽ ഓടണം. പരസ്യത്തിനകത്ത് പറഞ്ഞിട്ടില്ല, എന്നെ എനിക്ക് അഡ്വൈസ് തന്നിട്ടില്ല വണ്ടി എടുക്കാൻ നേരത്ത്.
സാർ.
നിങ്ങളുടെ വണ്ടി
ഞാനൊന്ന് ഞാനൊന്ന് പറയാനുള്ള ഒരു സമയം തരൂ സാർ. അതിനുശേഷം സാറ് പറഞ്ഞോളൂ, ഞാൻ കേൾക്കാം.
പറയൂ, ഞങ്ങൾ കേൾക്കുവാണല്ലോ, ഞങ്ങൾ അന്നുപോലെ കേൾക്കുവാ.
വേറെ ഒന്നുമല്ല സാർ, ഈ ഈ മൂന്ന് വട്ടം ചാർജ് ചെയ്യുന്നതിനുള്ള കേസ് ഞാൻ ക്ലിയർ ഒരു ക്ലാരിറ്റി തരാം. അതായത് ഫോർ is to one ആണ്. നാല് വട്ടം ഫാസ്റ്റ് ചാർജിങ് ചെയ്യുകയാണെങ്കിൽ ഒരു വട്ടമാണെങ്കിലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് വരെ സ്ലോ ചാർജിങ് ചെയ്യണം. അതാണ് അതിന്റെ സൈക്കിളിന്റെ ചാർജ്.
ആ ആ
പിന്നെ ഇതിൽ നമ്മൾ പത്ത് ശതമാനത്തിന് താഴെ ഓടിക്കാൻ പാടില്ല എന്ന് എവിടെയും പറയുന്നില്ല.
ആ ആ
കാരണം പത്ത് ശതമാനത്തിന് താഴെയും ഓടിക്കാം, സീറോ പെർസെൻറ്റേജ് വരെയും സാറിന് ഓടിക്കാം, അതിനൊന്നും ഇഷ്യൂ ഇല്ല.
ആ ആ ആ
പക്ഷെ പത്ത് ശതമാനത്തിന് താഴെ പോവാതിരിക്കാൻ നോക്കുക എന്ന് മാത്രമേ നമ്മൾ പറയുന്നത്.
അന്നെങ്കിൽ സാറൊന്നൊരു കാര്യം ചെയ്യും, എന്റെ വണ്ടി ഞാൻ ഒരു മാസം എന്റെ എന്നെ പുറത്ത് ഒരുപാട് വണ്ടികളുണ്ട്, എന്നെ പുറത്ത് ഒരുപാട് വണ്ടികളുണ്ട്.
അതൊരു
ഞാൻ ഈ ഒരു സാറൊരു ഇരുപത് ശതമാനത്തിന് താഴെ ഒന്ന് ഓടിച്ച് എന്റെ കൂട്ടാന്റെ വണ്ടി ഞാൻ തരാം, സാറൊന്ന് ഓടിച്ച് കാണിച്ചാ.
സാറേ ഞാൻ അതാണ് പറഞ്ഞത് സാർ, ഓടിക്ക ഓടിക്കാം എന്നാണ് ഞാൻ പറയുന്നത് സാറേ.
സാറേ ഓടത്തില്ല, ഇരുപത് ശതമാനം ആകുമ്പോൾ ലിമോഡാവും.
ഞാൻ തർക്കിക്കാനായിട്ടല്ല സാറേ ഞാൻ പറയുന്നത്. സാറിന് അതെ, ലിംഫോ മോഡ് വരും സാർ, ലിംഫോ മോഡ് നമുക്ക് വരും.
ഈ നിങ്ങളുടെ ടെക്നിക്കൽ സൈഡ് ശരിയല്ലെന്ന്. ആ ആ
അതൊരു റിസർവ് മോഡിലോട്ട് പോകുന്നതാണ്. ഇപ്പൊ പത്ത് ശതമാനത്തിലോട്ട്
റിസർവ് മോഡല്ല, ന്യൂട്രലിലേക്ക് പോയിട്ട് വണ്ടി ഷിഫ്റ്റ് ആവത്തില്ല, ഗിയർ ഗിയറിലേക്ക് ഷിഫ്റ്റ് ആവത്തില്ല.
സാർ. ഓക്കെ സാർ, സാർ ഈ ഇപ്പം നമ്മൾ ഈ സാറ് വണ്ടി എടുക്കാൻ വേണ്ടി പറയല്ല സാർ ഇപ്പം.
എന്റെ വണ്ടിയുടെ അവസ്ഥ അന്ന് മുതൽ ഇതാണെന്നേ. എന്റെ വണ്ടി ഈ അഞ്ചു പ്രാവശ്യവും വന്നത്.
സാർ അതാണ് ഞാൻ പറയുന്നത് സാർ, ഈ വണ്ടി ഇപ്പം ഈ ഒരു കണ്ടീഷനിൽ സാർ ഓടിച്ചു നോക്കൂ, നമ്മുടെ ആളും കൂടെ കൂടെ വരും.
ആ
സാറ് പത്ത് ശതമാനത്തിന് താഴെ വരെ ഓടിച്ചോളൂ
അല്ല, ഞാൻ ആ വണ്ടി ഓടിക്കാൻ തയ്യാറല്ല. ഞാൻ ഇത് ഈ ഇതേപോലെ നിങ്ങളുടെ ഷോറൂമിൽ കൊണ്ടിട്ട് അവരെ കൊണ്ട് ഓടിപ്പിച്ച് അവരെന്നെ ഞാൻ പറഞ്ഞു ഇരുപത് താഴെ താഴെ പോകുമ്പോൾ വണ്ടി ഡിമോഡാവുകയെന്ന്. ഇനി എനിക്കൊരു താല്പര്യമില്ല.
സാർ. അത് ആ
എനിക്ക് അങ്ങനെ ഓടിച്ച് എനിക്ക് അങ്ങനെ ഓടിച്ചാൽ
സാർ ഇരുപത് ശതമാനത്തിന് താഴെയല്ല സാർ, ലിംഫോ മോഡ് എന്ന് പറയുന്നത് ശരിക്കും ഒരു റിസർവ് മോഡിലോട്ടാണ് പോകുന്നത്.
എനിക്ക് ഇരുപത് എനിക്ക് സീറോ ഓടിക്കണമെന്നേ വണ്ടി. എനിക്ക് വണ്ടി ആദ്യം ആദ്യം ഞാൻ സീറോയിൽ ഓടിച്ചതുപോലെ എനിക്ക് നൂറ് ശതമാനത്തിൽ സീറോ വരെ എനിക്ക് ഒരു മുന്നൂറ്റമ്പത് മൈലേജ് കിട്ടണമെന്നേ വണ്ടിക്ക്. അല്ലാതൊന്നും നിങ്ങൾ ഈ പറയുന്ന കണക്കൊന്നും ഇരുപത്തിരണ്ട് ലക്ഷം രൂപ മുടക്കിട്ടെ പലിശയും കൂടെ കണക്കൂട്ടുമ്പോൾ പത്ത് മുപ്പത് ലക്ഷം രൂപയ്ക്ക് അടുത്തായി. ഇത്രയും രൂപയ്ക്ക് ഇന്നോവ കാറ് വാങ്ങിച്ച് ഓടിച്ചുകൂടാ? എനിക്ക് വിൽക്കാൻ നേരത്തും കാശ് കിട്ടും. നിങ്ങൾ ഈ വണ്ടി ഒന്ന് വിൽക്കാനൊന്ന് ശ്രമിക്കാവോ? നിങ്ങൾക്ക് ഈ വണ്ടി ഒന്ന് വിൽക്കാൻ പറ്റുമോ?
സാർ ഞാൻ പറയട്ടെ സാർ, ഞാൻ സാറിനെ സാറിന്റെ കൺസേൺ അഡ്രസ് ചെയ്യാനാണ് വിളിച്ചത്, അല്ല സാറിനോട് തർക്കിച്ച് ജയിക്കാനോ അല്ലെങ്കിൽ തർക്കിക്കാനോ വേണ്ടിയിട്ടല്ല ഞാൻ വിളിച്ചത്.
നിങ്ങൾ ഞാൻ നിങ്ങൾ നിങ്ങൾക്ക് ആ സാർ അല്ല, എനിക്ക് എനിക്കറിയേണ്ടത് ഒരു കമ്പനി സാധാരണക്കാരനെ പറ്റിക്കുന്ന ഒരു സ്കാം എന്ന് പറയുന്ന ഒരു പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ടാറ്റാടെ മാത്രമല്ല ടാറ്റാടെ മാത്രമല്ല എല്ലാ കമ്പനിയിലും സ്കാം നടന്നുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയും ആൾക്കാരെ വെച്ച് പരീക്ഷിച്ച് നിങ്ങളെ കാശുണ്ടാക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമേ ഉള്ളൂ ഇതിനകത്ത്. ഈ അതിന് ഞങ്ങളൊക്കെ വന്ന് വീണ് നിങ്ങളുടെ പരസ്യവും ആ അവനെയൊക്കെ നൂറ് പ്രാവശ്യം അവന്റെയൊക്കെ വീഡിയോ കണ്ടിട്ടാണ് ഞങ്ങളിത് എടുത്തേക്കുന്നത്. അവനൊന്നും പേടി പ്രമോ അവനിക്കെതിരെ കേസ് കൊടുക്കുന്നുണ്ട് ഞാൻ.
സാർ സാർ ഞാൻ വീണ്ടും പറയുന്നു സാർ, ഇതിൽ സാറിന്റെ വണ്ടി ഇപ്പം എൻ്റെ ഇപ്പം നമുക്ക് നെക്സോണിൽ
സാറേ എന്റെ വണ്ടിയുടെ പ്രശ്നമല്ലെന്നേ ഇത്, ഇത് എന്റെ വണ്ടിയുടെ മാത്രം പ്രശ്നമാണെന്ന് സാർ വിചാരിച്ചിരിക്കുവാണോ? സാറിന് ഞാൻ മെസ്സേജുകളും വീഡിയോകളും അങ്ങോട്ട് അയച്ചു തരാം ടാറ്റയുടെ വണ്ടി റോഡിൽ കിടക്കുന്നതിന്റെ.
സാർ ഞാനിപ്പോൾ സംസാരിക്കുന്നത് സാറിന്റെ വണ്ടിയെ കുറിച്ചാണ് ഞാനിപ്പോൾ സംസാരിച്ചത്. സാറിന്റെ വണ്ടി നോക്കിയതിന് ശേഷമാണ് ഞാൻ സാറിന്റെ വിളിച്ചിരിക്കുന്നത്.
ശരി സാറേ, രണ്ട് പ്രാവശ്യം ബാറ്ററി മാറിയ വണ്ടി ഇതേ അവസ്ഥയെ വീട്ടിൽ കയറ്റി ഇട്ടിരിപ്പുണ്ട്.
സാറേ, ഞാൻ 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 പറഞ്ഞല്ലോ സാർ, വേറെ കൺസേൺസ് ഉണ്ടെങ്കിൽ അത് ഞാൻ അഡ്രസ്സ് ചെയ്യാം, ഇല്ല ഞാൻ പറയുന്നില്ല. ഞാൻ സാറിന്റെ വണ്ടിയുടെ കേസാണ് ഇപ്പൊ ഞാൻ സംസാരിക്കും.
ആ എന്റെ വണ്ടി നിലവിൽ നിങ്ങൾ ശരിയാക്കി, എനിക്കറിയാം
ഓക്കെ, ഞാൻ ഒരിക്കലും ഒരിക്കലും സാറിനെ തർക്കിക്കാനോ അല്ലെങ്കിൽ സാറിനെ പറഞ്ഞ് ഇപ്പം
സാറേ. സാറേ ഈ അനുഭവത്തിൽ നിൽക്കുന്നെങ്കിലോ?
അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം സാർ എന്ത് അനുഭവിക്കുന്നോ അതിൽ നിന്ന് റെക്ടിഫൈ ചെയ്യാനാണല്ലോ നമ്മളുള്ളത്.
ആ സാറേ എങ്ങനെയെങ്കിലും തള്ളിക്കൊണ്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. സാറേ എങ്ങനെയെങ്കിലും എന്റെ തലയിൽ വെച്ച് കെട്ടി തന്ന് കേസ് ഒഴിവാക്കിക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
അല്ല അല്ല അല്ല, ഒരിക്കലും അല്ല സാർ. ഞാനിപ്പം പറഞ്ഞല്ലോ വണ്ടിയെ കുറിച്ച് ഞാൻ വേറെ ഒന്നും സംസാരിച്ചില്ല. ഞാൻ ജനറൽ ആയിട്ടുള്ള കാര്യമാണ്. സാറിന്റെ എന്താണോ ഡൗട്ട് അത് ക്ലിയർ ചെയ്യാന്നുള്ള രീതിയിലാണ് ഞാൻ വിളിച്ചത്.
എനിക്ക് എനിക്ക് ജനറൽ ആയിട്ടുള്ള കാര്യങ്ങൾ സാറ് പറഞ്ഞതിനേക്കാളും കൂടുതൽ അല്ല സാറ് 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 പറഞ്ഞതിനേക്കാൾ കൂടുതൽ പല മാനേജർമാരും പല ഷോറൂമിലെ റെപ്രസെന്റേറ്റീവർമാരും എന്നോട് സംസാരിച്ചു കഴിഞ്ഞ കേസായത്.
സാർ
ഞാൻ അവരോടൊക്കെ ചോദിക്കുന്നത് അവർ അവർ ഞാൻ
അല്ല, അതിൽ കുറെ തെറ്റായിട്ടുള്ള ഇൻഫർമേഷനും സാറിന് പോയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ വിളിച്ചത്.
സാറേ ഞാനിപ്പോ എന്ത് വേണം, എന്റെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന കറണ്ടല്ലേ ഇതിനകത്ത് വെക്കുന്നത്. അവർ പറയുന്നത്
ഇല്ല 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 ഇല്ല, അത് അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ സാറിന്റെ കൺസേൺ എനിക്ക് മനസ്സിലായി. ഇതിലിപ്പം
എനിക്ക് സാറേ കുത്തിയിട്ടാ വണ്ടി ഓടണം സാറേ, അല്ലാതെ ഞാൻ വഴി കടന്ന് ഗുളിക കഴിക്കുന്ന എനിക്ക് ക്യാൻസറിന് ഗുളിക കഴിക്കുന്ന എനിക്ക് മൂന്ന് നേരം അത് നോക്കിയോ ഇത് നോക്കിയോ ഒന്നും എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല സാറേ.
അല്ല, ഇത് ഓടില്ല എന്ന് ഞാൻ പറയുന്നില്ലല്ലോ സാർ.
എന്റെ എന്റെ ആവശ്യം എന്ന് പറഞ്ഞാൽ വണ്ടി ഓടാനെടുത്തതാ ഞാൻ.
അതാണ് സാർ, അതാണ് ഞാൻ പറയുന്നത്. സാറിന് ഒരു ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാം, ജോയിന്റ് ടെസ്റ്റ് ഡ്രൈവ് ആയിട്ട് നമ്മുടെ ആൾക്കാരും കൂടെ വരും. സാറിന് ഇപ്പൊ ഇപ്പൊ മാറിയിരിക്കുന്ന ബാറ്ററി കണ്ടീഷൻ
എന്റെ എനിക്ക് എനിക്ക് ഞാനതിന് കോടതി പറയാതെ ഒന്നും ചെയ്യത്തില്ല. കോടതി പോയ കേസിനകത്ത് ഞാൻ ആ വണ്ടി അവിടുന്ന് എടുക്കരുതെന്ന് പറഞ്ഞിരിക്കുന്നു എന്റെ വക്കീല്. ഞാൻ അതൊന്നും ഞാൻ ചെയ്യത്തില്ല. എന്റെ വണ്ടി അവിടെ നിന്ന് കെട്ടി വലിച്ചോണ്ട് പോയി.
അങ്ങനെ ഒരിക്കലും സാറിനിപ്പം കോടതിയിൽ മൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പോലും വണ്ടി അവിടെ ഇടേണ്ട ആവശ്യമില്ല. സാറിനത് യൂസ് ചെയ്തുകൊണ്ട് തന്നെ ചെയ്യാം.
അല്ല അത് വണ്ടി അവിടെ കിടക്കട്ടെ സാറേ, വണ്ടി അവിടെ കിടക്കട്ടെ, വണ്ടി അവിടെ കിടന്നോട്ടെ, എനിക്ക് ബുദ്ധിമുട്ടില്ലല്ലോ. സാറെന്നാ ബുദ്ധിമുട്ടുന്നത്?
അല്ലല്ല, ഞാൻ ഞാൻ പറഞ്ഞതാണ് സാർ, സാറിന് വണ്ടി എടുത്തിട്ടാണെങ്കിലും ഇപ്പം സാറിന് ലീഗലി പോകുന്നതാണ് ഇഷ്യൂ എങ്കിൽ അത് പ്രൊസീഡ് ചെയ്യാം എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്.
വണ്ടി അവിടെ കിടന്ന് ദൂരം. ഞാൻ എനിക്ക് ഞാൻ ലീഗലി പോവാ, ഞാൻ കമ്പനിക്കെതിരെയാ പോകുന്നത്, ഞാൻ ഷോറൂമിനെതിരെ പോകുന്നില്ലല്ലോ.
ഞാൻ പക്ഷേ പറയുന്നത് സാറ് ലീഗലി പൊയ്ക്കോളൂ, അതിന് ഞാനൊന്നും പറയുന്നില്ല. അത് സാറിന്റെ റൈറ്റ്സ് ആണ്, അതിൽ ഞാനൊന്നും പറയുന്നില്ല. ഞാൻ പറയുന്ന ആ വണ്ടി ഒന്ന് ഓടിച്ചു നോക്കാലോ. ഇപ്പം വണ്ടി കണ്ടീഷനാണ്.
എനിക്ക് വണ്ടി ഓടിക്കാൻ താല്പര്യമില്ലെന്ന്. ഞാൻ രണ്ടു പ്രാവശ്യം ഓടിച്ചാന്നേ, ബാറ്ററിയൊക്കെ മാറി വെച്ച് ഇതേപോലെ നിങ്ങളെ പോലുള്ള ആൾക്കാർ എന്നെ കൊണ്ട് ഓടിപ്പിച്ചാണെന്നേ. മനസ്സിലായില്ലേ? ഞാൻ എൻ സി സി മോട്ടോഴ്സ് കയറി ഇറങ്ങി നടന്നതാന്നേ, അവന്മാര് പൂട്ടിയിട്ടങ്ങ് പോയല്ലോ ഇപ്പം. അപ്പൊ അടുത്ത നിങ്ങളുടെ ഷോറൂമാര് പണിഞ്ഞിട്ട് പത്തും പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് അത് തന്നെ ആ സമയം തൊട്ടേ എന്റെ പ്രശ്നം ഉണ്ടെന്ന് മനസ്സിലാക്കിക്കോ നിങ്ങൾ.
Sir, N C S N C S പൂട്ടിയിട്ട് ഒരു വർഷത്തിന് മുകളിലായി സാർ അവർ.
അപ്പൊ നിങ്ങൾ അത് മനസ്സിലാക്കിയാൽ മതി. ആ പ്രശ്നം
അല്ല, ഒരു ഒരു വർഷമായിട്ട് അവര് ബാറ്ററി കൺസേൺസ് കാര്യങ്ങളൊന്നും അറ്റൻഡ് ചെയ്യുന്നില്ല എന്റെ അറിവിൽ.
ആ അറ്റൻഡ് ചെയ്യുന്നില്ല. അങ്ങനെ വന്നപ്പോഴല്ലേ നിങ്ങളുടെ അടുത്ത് കൊണ്ടുവന്നത്. നിങ്ങളുടെ അടുത്ത് കൊണ്ടുവന്നപ്പോ നിങ്ങൾ അവിടെ മൂന്നാലഞ്ച് ദിവസം ഇട്ടിരുന്ന് അടുത്തടുത്തോട്ട് മാറ്റി അവിടുന്ന് ബാറ്ററി മാറി തന്ന് അവിടെ മൂന്ന് ദിവസം ഇട്ടിരുന്ന്. ഈ
അല്ല സാർ, തർക്കിക്കാനാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ സാർ, തർക്കിക്കാനായിട്ടല്ല ഞാൻ വിളിച്ചത് സാർ.
എന്റെ പൊന്ന് സാറേ, എന്റെ എന്റെ പൊന്ന് സാറ്, ഞാൻ കമ്പനിക്കെതിരെ ഞാൻ ഷോറൂമുകാര് ഷോ അല്ല സാറേ, ഷോറൂമുകാര് എന്നോട് മോശമായിട്ട് പെരുമാറിയെന്ന് ഞാൻ പറയുന്നില്ല.
സാറിന് എന്തെങ്കിലും കൺസേൺ ഉണ്ടെങ്കിൽ അത് അഡ്രസ് ചെയ്യാമെന്നുള്ള രീതിയിലാണ് ഞാൻ വിളിച്ചത്.
ഷോറൂമുകാർ എനിക്ക് സർവീസ് ചെയ്ത് തന്നില്ലെന്ന് ഞാൻ പറയുന്നില്ല. ഷോറൂമുകാർ എന്നെ അറ്റൻഡ് ചെയ്ത്.